Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് എന്ന വിഷയത്തിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൂടുതൽ വ്യക്തതയോടുകൂടി നമ്മുടെ വീഡിയോ കാണാനായി നിങ്ങളുടെ നിങ്ങളുടെ ഫോണുകൾ റൊട്ടേറ്റ് ചെയ്യുക. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രാജ്യം നേരിട്ട വെല്ലുവിളികൾ: ഇന്ത്യ വിഭജനം, ഇന്ത്യയും പാകിസ്ഥാനും, അഭയാർത്ഥി പ്രവാഹം, ഭക്ഷണം, പാർപ്പിടം അവ മൂലം വന്ന പ്രശ്നങ്ങൾ, വർഗീയ ലഹളകൾ, ഭാഷാ സംസ്ഥാന പുനഃസംഘടന, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, ഗാന്ധിയുടെ വധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. രാജ്യം നേരിട്ട മറ്റൊരു വെല്ലുവിളിയായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. സർദാർ വല്ലഭായ് പട്ടേൽ, വി പി മേനോൻ എന്നിവർ നേതൃത്വം നൽകി. കേന്ദ്രമന്ത്രിസഭയിലെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല സർദാർ വല്ലഭായ് പട്ടേലിനായിരുന്നു. വി പി മേനോനായിരുന്നു ഈ വകുപ്പിന്റെ സെക്രട്ടറി. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിനും പട്ടേലിനും വി പി മേനോനും ചേർന്ന് ലയന കരാർ തയ്യാറാക്കി. കരാർ പ്രകാരം പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയുടെ നിയന്ത്രണം നാട്ടുരാജ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറണം. ജനകീയ പ്രതിഷേധങ്ങളും ഗവൺമെന്റിന്റെ പ്രായോഗിക സമീപനങ്ങളും മൂലം ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളും ലയന കരാറിൽ ഒപ്പുവെച്ചു. ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് എന്നീ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചു. അനുരഞ്ജനത്തിലൂടെയും സൈനിക നടപടികളിലൂടെയും പിന്നീട് അവയെ ഇന്ത്യൻ യൂണിയനിൽ കൂട്ടിച്ചേർത്തു. ലയനക്കരാറിൽ ഒപ്പുവെക്കാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളായിരുന്നു ജുനഗഡ്, കാശ്മീർ, ഹൈദരാബാദ്. എങ്ങനെയാണ് നമ്മുടെ ഭരണഘടനാ രൂപീകരണം സാധ്യമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിച്ചു. ഭരണഘടന എഴുതി തയ്യാറാക്കാനായി ബി ആർ അംബേദ്കർ ചെയർമാനായി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യ റിപ്പബ്ലിക്കായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് അമ്പത്തിരണ്ട് കാലയളവിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. ഭാഷാ സംസ്ഥാന പുനഃസംഘടന. എന്താണ് ഭാഷാ സംസ്ഥാന പുനഃസംഘടന? തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനമെന്ന ആവശ്യവുമായി പോറ്റി ശ്രീരാമുലു നിരാഹാര സമരം നടത്തി മരണമടഞ്ഞു. ജനകീയ പ്രക്ഷോഭം ശക്തമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിച്ചു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചു. ഫസൽ അലിയായിരുന്നു അധ്യക്ഷൻ. H N Kunzru, K M Panikkar തുടങ്ങിയവരായിരുന്നു അംഗങ്ങൾ. കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കി.
പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. സാമ്പത്തിക രംഗത്തെ പുരോഗതി. ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥ സ്വീകരിച്ചു. മുതലാളിത്ത സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥകളുടെ സമന്വയമായിരുന്നു മിശ്ര സമ്പദ് വ്യവസ്ഥ. കേന്ദ്രീകൃത സാമ്പത്തിക ആസൂത്രണം നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നെഹ്റു അധ്യക്ഷനായി ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചു. വിദേശ സഹായത്തോടുകൂടി ഇരുമ്പുരുക്കുശാലകൾ ആരംഭിച്ചു. പഞ്ചവത്സര പദ്ധതികളിലൂടെ കാർഷിക വ്യാവസായിക വളർച്ചയും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഊർജോൽപാദനം, വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി എന്നിവയും ഉണ്ടായി. ജലസേചന വൈദ്യുതോർജ സൗകര്യത്തിനായി വൻകിട അണക്കെട്ടുകൾ നിർമ്മിച്ചു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ നോക്കാം. നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി, ഇന്ത്യൻ കാർഷിക ഗവേഷണ സമിതി, ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ സമിതി, C I R, I C A R, I C M R തുടങ്ങിയവയെല്ലാം സ്ഥാപിച്ചു. ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി പദ്ധതികളുടെ നേതൃത്വം ഹോമി ജെ ഭാഭയ്ക്കും എസ് എൻ ഭട്നായിക്കിനുമായിരുന്നു. Tata Institute of Fundamental Research, Indian ആണവോർജ commission എന്നിവയ്ക്ക് ഹോമി ജെ ഭാഭ നേതൃത്വം നൽകി. ലോകോത്തര നിലവാരമുള്ള നിരവധി എഞ്ചിനീയറിംഗ് വിദ്യാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. Indian Institute of Technology I I T ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അറുപത്തിനാലിൽ സ്ഥാപിതമായി. മെഡിക്കൽ വിദ്യാഭ്യാസം, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, ജനിതകശാസ്ത്രം, ജൈവ സാങ്കേതിക വിദ്യ, ആരോഗ്യം, ഗതാഗതം, സമുദ്ര ഗവേഷണം, I T, ആണവോർജം എന്നീ മേഖലകളിൽ ഇന്ത്യ നേട്ടങ്ങൾ കൈവരിച്ചു. ബഹിരാകാശ ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നെഹ്റു, വിക്രം സാരാഭായ് എന്നിവരുടെ നേതൃത്വത്തിൽ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘം I S R O രൂപീകരിച്ചു. തുമ്പയിൽ ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ത്യ ആര്യഭട്ട എന്ന ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ഉപഗ്രഹങ്ങളെ വികസിപ്പിക്കാൻ National Remote Sensing Agency, Physical Research Laboratory തുടങ്ങിയ ഏജൻസികൾ സഹായിക്കുന്നു. മിസൈൽ സാങ്കേതിക വിദ്യയിൽ പുരോഗതി നേടി. അഗ്നി, പൃഥ്വി തുടങ്ങിയവയെല്ലാം മിസൈലുകളാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രയാൻ ദൗത്യത്തിലൂടെ ചാന്ദ്ര പരീക്ഷണത്തിന് തുടക്കമിട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ മംഗൾയാൻ വിക്ഷേപണത്തിലൂടെ ചൊവ്വ പരീക്ഷണത്തിനും തുടക്കമിട്ടു. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി. സ്വാതന്ത്ര്യാനന്തരം തദ്ദേശീയ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്താൻ കമ്മീഷനുകളെ നിയോഗിച്ചു. ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കോളേജ് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം യു ജി സി രൂപീകരിക്കുക, തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തു.
രണ്ടാമത് വന്ന കമ്മീഷനായിരുന്നു ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലായിരുന്നു വന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു. ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണം, വിവിധ ഉദ്ദേശ്യങ്ങളോടുകൂടി സ്കൂളുകൾ സ്ഥാപിക്കണം. Doctor D S Kothari commission ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ദേശീയ വിദ്യാഭ്യാസ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശങ്ങളാണ് കൊണ്ടുവന്നത്. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിലെ വിദ്യാഭ്യാസം നടപ്പിലാക്കണം. സെക്കൻഡറി തലത്തിലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം. ധാർമ്മിക വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചു. വിദ്യാഭ്യാസ പദ്ധതികളാണ് O B C, O B B ക്ഷമിക്കണം O B B, M L L, D P E P, S S A, R M S A, R U S A തുടങ്ങിയ വിദ്യാഭ്യാസ പദ്ധതികൾ. രണ്ടായിരത്തി ഒൻപതിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനും തുടർ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകണം. പ്രൈമറി തല വിദ്യാഭ്യാസം സാർവത്രികമാക്കാനും സ്കൂൾ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി കൊണ്ടുവന്നു. ഓരോ ജില്ലയിലും നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകി. പഞ്ചശീല തത്വങ്ങൾ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇന്ത്യ ചൈനയുമായി ഒപ്പിട്ട കരാറിൽ നെഹ്റുവും ചൗ എൻ ലായും ഒപ്പുവെച്ചു. പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക തുടങ്ങിയവയായിരുന്നു പഞ്ചശീല തത്വങ്ങൾ ഉൾപ്പെട്ടിരുന്നത്. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നിവയും പഞ്ചശീല തത്വത്തിൽ ഉൾപ്പെട്ടവയായിരുന്നു. ഇതാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ഭാഗത്ത് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. അവയുടെ ക്യാപ്സൂൾ രൂപങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ക്ലാസ് മലയാളത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖ ദിനപത്രത്തിലെ വിദ്യാപ്രഭാതം എന്ന പംക്തിയെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു. രതീഷ് സി വി എന്ന സാറിൻ്റെ ക്ലാസ്സുകളെ ആസ്പദമാക്കിയിട്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And thank you for watching.